ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗവും എയർ ഫിൽട്ടർ, അതേപോലെ back brake, cable items, front bush set ഇതെല്ലാം ചെക്ക് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ലൈനർ അത്യാവശ്യം പുതിയ ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, ഉപയോഗിക്കാനും ഉണ്ട്. അപ്പോൾ ലൈനറിൻ്റെ ക്യാമ്, ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞ് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും എയർ ഫിൽറ്റർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, എന്നാലും മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടില്ല, വലിയ പഴക്കമായിട്ടില്ല. ക്ലച്ചിൻ്റെ അകത്തായാലും വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കേസുകളൊന്നുമില്ല ക്ലച്ചിനകത്ത്. ബെൽറ്റ് ആയാലും ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണം കേട്ടോ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് കിടക്കണേ, പുതിയ ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ സെറ്റൊക്കെ ആയാലും നിലവിൽ നമുക്ക് 50,000 കിലോമീറ്ററോളം ഓടിയുണ്ട് വണ്ടി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റേത് അനുസരിച്ചിട്ടുള്ള തേയ്മാനമേ ഉള്ളൂ, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ബെൻഡെക്സ് യൂണിറ്റ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മളൊരു ലൂബ്രിക്കേഷൻ കൊടുത്ത് കയറ്റിയിടാം, കാരണം ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ ഉപയോഗിച്ചിരിക്കണതായിട്ടാണ്, സെൽഫ് അടിക്കുമ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ഇതെൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം ഏകദേശം നമുക്ക് അതിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഒരു നിസ്സാരം കൂടിയാണ് തീരാനുള്ളൂ കേട്ടോ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗം. ആ ക്ലച്ച് ഡ്രമ്മിനകത്തേക്ക് കയറി പിടിക്കുന്ന ഭാഗമാണത്. ഈ ക്ലച്ച് ഡ്രമ്മിലേക്ക് ക്ലച്ച് ഇങ്ങനെ വികസിച്ച് കയറി പിടിക്കണതാണ്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള തേയ്മാനങ്ങളുണ്ട്. ഉപയോഗിച്ച് ഏകദേശം അറ്റപ്പറ്റി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഈ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയ ലീക്ക് ഉണ്ട്. അത് ഇടയ്ക്ക് നമുക്ക് ഈ ഹെഡ് ഗ്യാസ്കറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിടേണ്ടി വരാറുണ്ട്. സാധാരണ വെച്ചാൽ ഓവർ ഹീറ്റിങ് വന്ന സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അത് വലിയ ലീക്ക് എന്ന് പറയാനായില്ല, എന്നാലും അത് കൈയോടെ മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ട് ഉള്ളിലായതുകൊണ്ട് കാര്യമായിട്ട് ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ ചോക്ക് വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിള് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളൊന്ന് മാറ്റിയിടാണെങ്കിൽ നന്നായി. കാരണം എന്ന് വെച്ചാൽ അത്രയും ബലം പിടിച്ച് ഇതൊന്നും വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അത്രയ്ക്കും ടൈറ്റാണ് ആക്സിലേറ്റർ. അതൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് നമുക്ക് ഓടിക്കാം. പിന്നെ കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഒന്നാമത് നമുക്ക് ടയർ തീർന്നുണ്ട്, ടയർ മാറ്റാനുണ്ട്. കാരണം ഫുള്ള് ടയർ തീർന്ന് നിൽക്കണേ, ഒട്ടും കട്ടയില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ലിങ്കിൻ്റെ ബുഷുകൾ അത്യാവശ്യം പ്ലേ ഉണ്ട്. അപ്പോൾ പുതിയ ടയർ കയറ്റി ഇടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബുഷൊക്കെ ഒന്ന് ഇവിടുത്തെ ഫൈബർ ബുഷൊന്ന് മാറ്റിയിടാം. ഈ ഗ്രീൻ ബുഷ് മാറ്റിയിട്ടിട്ട് വേണം നമുക്ക് കയറ്റി സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ബാറ്ററി ഇതും ഇരിക്കണ ബാറ്ററി നമുക്ക് 2023 ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അത്യാവശ്യം വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. വേറെ പ്രോബ്ലം നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
വാറണ്ടിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും വേറെ പേടിക്കാനുമില്ല. പിന്നെയെന്ന് വെച്ചാൽ പ്ലഗ് എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റിയിട്ടാണ് പുതിയ പ്ലഗ് കിടക്കണേ, വലിയ പഴക്കത്തിലേക്ക് ആയല്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ എൻജിൻ്റെ ഓയിൽ ലെവൽ വളരെ കുറവാണ്. ഓയിൽ നമ്മളിപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്ക് ശരിക്കും 700 മില്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ 800 മില്ലിയുടെ ബോട്ടിലെടുത്ത് കഴിഞ്ഞാൽ 800 മില്ലിയാണ് ഫില്ല് ചെയ്യാറ്. ഇതിപ്പോൾ കറക്റ്റ് 400 മില്ലി ഉള്ളൂ, അതായത് നേർ പകുതി ഉള്ളൂ ഇപ്പോൾ ഓയിൽ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ശരിക്കും നമുക്ക് ഒരു 25,000 തുടങ്ങി 30,000 കിലോമീറ്റർ, സാധാരണ ഒരു 30,000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഹെഡൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. വേറെ അങ്ങനെ കംപ്ലയിൻസ് ഒന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ പരമാവധി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിടലാണ് പതിവ്. ഇപ്പോൾ ഈ ഓയിൽ ലെവൽ കുറവ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തൊരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ കുറഞ്ഞു പോകണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ള കേസ് നോക്കി പെട്ടക്കയോടെ തന്നെ ക്ലിയർ ചെയ്ത് വിടണം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് മേജർ കംപ്ലൈൻറ്റുകളിലേക്ക് പോകും. കാരണം ഓയിലിപ്പോൾ ശരിക്കും അങ്ങനെ കുറഞ്ഞ് ഓടാൻ പാടില്ല. കുറഞ്ഞ് ഓടുമ്പോൾ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന തേയ്മാനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തേയ്മാനം കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ലെവൽ കുറവ് 400 മില്ലി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം. അതെന്തുകൊണ്ടാണ് കുറഞ്ഞു പോകണതെന്ന്. പിന്നെയും കുറയണ്ടെങ്കിൽ ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരുപാട് കുറയുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ളത് നോക്കിയിട്ട് അത് കൃത്യമായിട്ടത് ക്ലിയർ ചെയ്ത് വിടണം കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ നമുക്ക് പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം ഉള്ളൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയിട്ട് അത് കഴിക്കാൻ പറ്റുന്നൊരു വാട്ടർ സർവീസും കൂടിയും ഉള്ളും കൂടി ഒന്ന് അടുപ്പിച്ച് റെഡിയാക്കി ഇടണം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് tyre, engine oil, front set അതെല്ലാം പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാൽ കേട്ടോ. എന്തായാലും വൈകുന്നേരം ആവും തീരുമാനം. കഴിഞ്ഞാൽ എന്തായാലും വിളിക്കാം കേട്ടോ.